തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ നമ്മുടെ P T P നഗറിന് സമീപം ഇളിപ്പോട് ജംഗ്ഷന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അഞ്ച് സെന്റിൽ ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ചെറിയൊരു വീടടക്കമാണുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഇരുപത്തേഴര ലക്ഷം രൂപയാണ്. നല്ല വിലക്കുറവല്ലേ? അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ ഇളിപ്പോട് ജംഗ്ഷനിൽ നിന്ന് അറപ്പുര പോകുന്ന ആ ഒരു റോഡ് കയറുമ്പം തന്നെ കയറി ഒരു ഇരുന്നൂറ് മീറ്റർ വരുമ്പം തന്നെ റോഡ് നേരെ കാണും. കൂത്ത് റോഡെന്ന് പറഞ്ഞ റോഡ് കാണാം. ആ റോഡാണ് ദേ അവിടെയായിട്ട് കാണുന്നത്. കൂത്ത് റോഡ് ഇറങ്ങി ഒരു മുന്നൂറ് മീറ്റർ വരുമ്പോൾ ഇടത്തോട്ട് കാണുന്ന ആദ്യത്തെ ഒരു കട്ട്, ഇത് വരുന്നത് കരിമൺകുളം എന്ന ഈ ഒരു സ്ഥലത്തിനെ പറയുന്നത്. ആ റോഡ് ഒരു നൂറ് മീറ്റർ വരുമ്പോൾ ദാ ഈ ഒരു ആർച്ച് കാണാം. കുണ്ടമൺ ഭാഗം ദേവീക്ഷേത്ര ട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു ആർച്ച് കാണാം. ഈ റോഡ് ഒരു ഇന്റർലോക്ക് ചെയ്ത റോഡാണ്. ഇതുവഴി നമ്മൾ കുറച്ചൊന്ന് പോകുമ്പോൾ തന്നെ വലത്തോട്ട് അടുത്തൊരു ചെറിയ റോഡ് കട്ടാവും. അതുവഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാം ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈസിലി നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ മുറ്റത്തേക്ക് കയറി വരുമ്പോൾ ഇങ്ങനെയുള്ളൊരു പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട്. പക്ഷേ നമുക്കൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പാർക്കിങ്ങിലേക്ക് നമുക്ക് കാറൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി വരുന്നത് അത്യാവശ്യം വീതിയുള്ള വഴിയാണ്. പക്ഷേ ഒരു രണ്ട് വളവൊക്കെ വരുന്നത് അവിടെ ഓട്ടോ തിരിഞ്ഞു വരത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ബൈക്ക് മാത്രമേ പ്രോപ്പർട്ടിയിലേക്ക് കയറി വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവ് ഓഫർ ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരം സിറ്റി ലിമിറ്റിൽ എല്ലാവരും സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രീമിയം ലൊക്കേഷനാണ്. പക്ഷേ നമുക്ക് വഴിയുടെ ഈ ഒരു വിഷയം ഉള്ളതുകൊണ്ടാണ് സാധാരണ ഉള്ളതിനേക്കാളും നല്ലൊരു വിലക്കുറവ്. ഇവിടെ ഈ ഒരു വീട് നല്ല വണ്ടി കയറി വരുന്ന പ്രോപ്പർട്ടി ആയിരുന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും അറുപത് ലക്ഷം രൂപയ്ക്ക് പുറത്ത് പോവേണ്ടതാണ് കേട്ടോ. അങ്ങനെയുള്ളൊരു ലൊക്കേഷനിൽ നമുക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാം. ഇതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ചെറിയൊരു വീടാണ്. അതായത് രണ്ട് ബെഡ്റൂം, അതിലൊന്ന് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന ഒരു വീടാണ്. ദാ ഇതാണ് നമ്മുടെ ഒരു കോമൺ സ്പേസ്. ഇവിടെ ലിവിങ് ഏരിയയും ഡൈനിങ്ങും ഇവിടെ തന്നെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇതാ ഈ കാണുന്നത് നമുക്കൊരു ബെഡ്റൂമാണ്. ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ കിച്ചൺ വരും. ഈ കിച്ചണിൻ്റെ തന്നെ അടുത്ത എക്സ്റ്റൻഷനായിട്ട് നമുക്കൊരു വർക്ക് ഏരിയയും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തുള്ള വർക്ക് പൂർണ്ണമായിട്ടും ഫിനിഷ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് സ്ലാബെല്ലാം അടിച്ചിട്ടിരിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൈലെല്ലാം ഒട്ടി നീറ്റാക്കി എടുക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. പിൻവശം അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇതാ ഇവിടെ ഒരു കിണറുണ്ട്. വെള്ളത്തിൻ്റെ ഒരു ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇനി പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. ഇളിപ്പോട് ജംഗ്ഷനിൽ നിന്ന്, അതായത് വേട്ടമുക്കിൽ നിന്ന് നമ്മൾ നേരെ വന്ന് ഇളിപ്പോട് കയറും. ഇളിപ്പോട് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് ലെഫ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും കൂത്ത് റോഡെന്ന് പറഞ്ഞ് നേരെ തന്നെ റോഡ് കാണാം. അവിടെ സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടാവും കൂത്ത് റോഡ്. കൂത്ത് റോഡ് അകത്തേക്ക് കുറച്ച് ദൂരം വരുമ്പോഴത്തേക്കും വീണ്ടും ഇടത്തോട്ടുള്ള റോഡ് കയറും. ആ റോഡ് കയറി വരുമ്പോൾ ഫസ്റ്റ് ലെഫ്റ്റ് കിഴക്ക് കുണ്ടമൺ ഭാഗം ദേവീക്ഷേത്രത്തിലേക്കുള്ളൊരു ആർച്ച് കാണാം. അതിനകത്തേക്ക് നമ്മൾ ഏകദേശം ഒരു അമ്പത് അറുപത് മീറ്റർ വരുമ്പം തന്നെ വലത്തോട്ട് അടുത്തൊരു റോഡുണ്ട്. അത് കുറച്ച് നമുക്കൊരു ഓട്ടോറിക്ഷ കയറി വരുന്ന വീതിയുള്ള വഴിയാണ്. ആ വഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരേണ്ടത്.